ലിയോ പതിനാലാമൻ പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഒരു വ്യാഖ്യാനം. ശ്ലീഹന്മാരുടെ ഇടയിൽ പ്രഥമസ്ഥാനീയനായ വിശുദ്ധ പത്രോസിൻ്റെ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത് പിൻഗാമിയും റോമിൻ്റെ മെത്രാനുമായി തിരഞ്ഞെടുക്കപ്പെട്ട കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്റ്റ് ലിയോ പതിനാലാമൻ എന്ന പേര് സ്വീകരിച്ച് കത്തോലിക്ക സഭയുടെ അമരത്തേക്കെത്തിയത് മെയ് എട്ടാം തീയതിയായിരുന്നു. എന്നാൽ അദ്ദേഹം വിശുദ്ധ പത്രോസിനടുത്ത ശുശ്രൂഷ ഔദ്യോഗികമായി ആരംഭിക്കുന്ന ചടങ്ങാണ് മെയ് പതിനെട്ട് ഞായറാഴ്ച രാവിലെ വത്തിക്കാനിൽ നടന്നത്. അപ്പോസ്തലന്മാരുടെ ഇടയിൽ വിശുദ്ധ പത്രോസിനുണ്ടായിരുന്ന പ്രാധാന്യവും അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയും രക്തസാക്ഷിത്വവും സഭയുടെ ഐക്യവും ഒരുമയും എല്ലാം അനുസ്മരിക്കുന്ന അവിസ്മരണീയമായ നിമിഷങ്ങളായിരുന്നു ഇത്. ലിയോ പതിനാലാമൻ പാപ്പ ആദ്യമായി പാലിയവും മുക്കുവൻ്റെ മോതിരവും ധരിച്ച ദിനമായിരുന്നു ഇത്. വിശുദ്ധ പത്രോസിൻ്റെ ബസിലിക്കയോട് ചേർന്നുള്ള ചത്വരത്തിൽ വിശുദ്ധ ബലിയർപ്പിച്ച് ലിയോ പതിനാലാമനെന്ന റോമിൻ്റെ മെത്രാൻ പത്രോസിൻ്റെ ശുശ്രൂഷ ഔദ്യോഗികമായി തുടങ്ങിയ ദിനം. വിശുദ്ധ പത്രോസിൻ്റെ കല്ലറയ്ക്കരികിലെ പ്രാർത്ഥനയും ഐക്യവും. വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിയും റോമിൻ്റെ മെത്രാനുമായ പാപ്പായും പൗരസ്ത്യ കത്തോലിക്ക സഭയിലെ പാത്രിയാർക്കീസുമാരും, അതായത് അപ്പോസ്തലന്മാരുടെ പിൻഗാമികൾ ഒരുമിച്ച് പത്രോസിൻ്റെ കല്ലറയ്ക്കരികെത്തി പ്രാർത്ഥിക്കുകയും തുടർന്ന് ആ കല്ലറ ധൂപിക്കുകയും ചെയ്യുന്ന ചടങ്ങ് സവിശേഷ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. മിശിഹയാകുന്ന മൂലക്കല്ലിന്മേൽ അപ്പോസ്തലന്മാരുടെ പ്രവാചകന്മാരാകുന്ന അടിത്തറമേൽ പണിയപ്പെട്ട ഭവനമായ സഭ എന്ന വിശുദ്ധ പൗലോസിൻ്റെ ചിന്തയും, നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്ന മിശിഹായുടെ വചനവും ശ്ലീഹന്മാരുടെ പിൻഗാമികൾ ഒരുമിച്ച് വിശുദ്ധ കേപ്പായുടെ കല്ലറയ്ക്കരികിൽ പ്രാർത്ഥനയ്ക്കെത്തുന്ന ഈ നിമിഷത്തിൽ നമ്മുടെ മനസ്സിലേക്കെത്തുന്നുണ്ട്. വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിക്കൊപ്പം തങ്ങളുമുണ്ട് എന്ന് വിവിധ സഭാ പാരമ്പര്യങ്ങളിലുള്ള കത്തോലിക്ക പാത്രിയാർക്കീസുമാർ തങ്ങളുടെ പ്രാർത്ഥനാപൂർണമായ സാന്നിധ്യം കൊണ്ട് പ്രഖ്യാപിക്കുന്ന ഐക്യത്തിൻ്റെ മനോഹരമായ ഒരു മുഹൂർത്തം കൂടിയായിരുന്നു ഇത്. ശിഷ്യപ്രമുഖനായ പത്രോസിൻ്റെ പിൻഗാമിയായി സ്ഥാനമേറ്റെടുക്കുന്ന ലിയോ പതിനാലാമൻ പാപ്പയോടുള്ള ഐക്യം കൂടിയാണ് പൗരസ്ത്യ സഭാധ്യക്ഷന്മാർ ഇവിടെ ലോകത്തിനു മുൻപിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. പാലിയവും മുക്കുവൻ്റെ മോതിരവും. സ്ഥാനാരോഹണത്തിൻ്റെ ഭാഗമായി മാർപ്പാപ്പമാർ ധരിക്കുന്ന പ്രതീകാത്മകതയുടെ സമ്പന്നതയുള്ള രണ്ട് വസ്തുക്കളാണ് പാലിയവും മുക്കുവൻ്റെ മോതിരവും. ആട്ടിൻ രോമങ്ങൾ കൊണ്ടുണ്ടാക്കിയ ചെറിയ ഒരു വസ്ത്രമാണ് പാലിയം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വൈയുടെ ആകൃതിയിൽ കഴുത്തിൽ ചുറ്റി മുന്നിലേക്കും പിന്നിലേക്കും കിടക്കുന്ന ഇതിൽ മുന്നിലും പിന്നിലും കറുത്ത പട്ടുനൂലുകൊണ്ട് തുന്നിയ രണ്ട് കുരിശുകളും കഴുത്തിൽ ചുറ്റിക്കിടക്കുന്ന ഭാഗത്ത് നാല് കുരിശുകളുമടക്കം ആറ് കുരിശുകളുമുണ്ട്. മിശിഹായുടെ കുരിശുമരണത്തെ അനുസ്മരിപ്പിക്കാനായി മൂന്ന് ചെറിയ ആണികളും അതിന്മേലുണ്ട്. വിശുദ്ധ കുർബാനയ്ക്കുപയോഗിക്കുന്ന പുരോഹിത വസ്ത്രത്തിന് മേലെയാണ് ഇത് ധരിക്കുക.
ദേ സാക്രിസ് ഓർദിനാസിയോണിബൂസിൽ തെസലോനിക്കായിലെ ശിമയോൻ പാലിയത്തെക്കുറിച്ച് എഴുതുന്നത് ഇങ്ങനെയാണ്: പാലിയം നഷ്ടപ്പെട്ട കുഞ്ഞാടിനെ തോളിലേറ്റുന്ന രക്ഷകനായ മിശിഹായെയാണ് സൂചിപ്പിക്കുന്നത്. മനുഷ്യാവതാരത്തിലൂടെ മനുഷ്യ സ്വഭാവം സ്വീകരിച്ച അവൻ അതിനെ ദിവ്യമാക്കുകയും കുരിശിലെ തൻ്റെ മരണത്തിലൂടെ നമ്മെ ദൈവപിതാവിന് സമർപ്പിക്കുകയും തൻ്റെ ഉത്ഥാനത്തിലൂടെ നമ്മെ മഹത്വപ്പെടുത്തുകയും ചെയ്തു. ഇറ്റാലിയൻ കർദിനാൾ മാരിയോ സെനറിയാണ് പാപ്പായെ പാലിയം ധരിപ്പിച്ചത്. ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയിൽ നിന്നുള്ള കാർഡിനാൾ അബോങ്കോ ബേസുഗു ചടങ്ങിനൊരുക്കമായ പ്രാർത്ഥന ചൊല്ലി. മുക്കുവൻ്റെ മോതിരം. സഹോദരങ്ങളെ വിശ്വാസത്തിൽ ശക്തിപ്പെടുത്താൻ മിശിഹ പത്രോസിന് നൽകിയ നിയോഗത്തെയും റോമിൻ്റെ മെത്രാനെന്ന സ്ഥാനത്തെയും അനുസ്മരിപ്പിക്കുന്ന മുക്കുവൻ്റെ മോതിരം പാപ്പായെ അണിയിക്കുന്നതായിരുന്നു ലിയോ പാപ്പ സ്ഥാനമേറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായുണ്ടായിരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങ്. ഏഷ്യയിൽ നിന്നുള്ള കർദിനാൾ അന്റോണിയോ താഗ്ലെയാണ് മുക്കുവൻ്റെ മോതിരം പാപ്പായെ അണിയിച്ചത്. മിശിഹായുടെ ശിഷ്യന്മാരെ ശക്തവും എന്നാൽ സൗമ്യവുമായി കൂട്ടായ്മയുടെ ഐക്യത്തിൽ സംരക്ഷിക്കുന്നതിനായി പാപ്പയെ ശക്തിപ്പെടുത്തണമേയെന്ന പ്രാർത്ഥനയോടെയാണ് പാപ്പയ്ക്ക് മോതിരം നൽകുന്ന ചടങ്ങ് അവസാനിച്ചത്. പാപ്പയോടുള്ള അനുസരണം വാഗ്ദാനം ചെയ്യുന്ന ചടങ്ങ്. സാർവത്രിക സഭയെ പ്രതിനിധീകരിച്ച് വിവിധയിടങ്ങളിൽ നിന്നുള്ള പന്ത്രണ്ട് പേർ പാപ്പയോട് അനുസരണ വാഗ്ദാനം ചെയ്യുന്ന മനോഹരമായ ചടങ്ങും പാപ്പായുടെ സ്ഥാനാരോഹണത്തോടനുബന്ധിച്ചുണ്ടായിരുന്നു. കർദിനാൾ സംഘത്തിൽ നിന്നും മെത്രാൻ സംഘത്തിൽ നിന്നും സന്യാസ സമൂഹങ്ങളെ പ്രതിനിധീകരിച്ചും കുടുംബങ്ങളെയും കുട്ടികളെയും പ്രതിനിധീകരിച്ചുമായിരുന്നു ഈ ചടങ്ങ് നടത്തിയത്. ലിയോ പതിനാലാമൻ പാപ്പ ഔദ്യോഗികമായി തൻ്റെ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്ന ഈ അവസരത്തിലും തുടർന്നും മിശിഹായുടെ സഭയെ നയിക്കുവാനായി വിളിക്കപ്പെട്ട ഭാരിച്ച ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്ത വിശുദ്ധ കേപ്പായുടെ പിൻഗാമിക്കു വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള നമ്മുടെ ഉത്തരവാദിത്വം നമുക്ക് മറക്കാതിരിക്കാം.